BJP എംപി ബ്രിജ് ഭൂഷണെതിരെ ഗുസ്തി താരങ്ങൾ നടത്തുന്ന സമരം 20 ദിവസം പിന്നിട്ടു. സമരത്തിന് ബിജെപിയുടെ ഒരു വനിതാ നേതാവ് പോലും പിന്തുണ നൽകിയിട്ടില്ല. വനിതാ എംപിമാർക്ക് കത്തയക്കുമെന്നും ഗുസ്തി താരങ്ങൾ വ്യക്തമാക്കി. അതേസമയം, ഗുസ്തി താരങ്ങളുടെ പരാതിയിൽ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷൻ ബ്രിജ് ഭൂഷന്റെ മൊഴിയെടുത്തു.
ബേട്ടി പഠാവോ ബേട്ടി ബച്ചാവോ മുദ്രാവാക്യം ഉയർത്തുന്ന ബിജെപിയുടെ ഒരു വനിതാ നേതാവ് പോലും ഞങ്ങളെ വിളിച്ചിട്ടില്ലെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ള ബിജെപി വനിതാ എംപിമാർക്ക് കത്തയക്കുമെന്നും താരങ്ങൾ പറഞ്ഞു. പിന്തുണയ്ക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരോട് 16-ന് ഓഫീസിന് സമീപം പ്രതിഷേധിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം, ഗുസ്തി താരങ്ങളുടെ പരാതിയിൽ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷന്റെ മൊഴിയെടുത്തു. താരങ്ങൾ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ ബ്രിജ്ഭൂഷൺ തള്ളി. മൊഴിയെടുക്കലിന്റെ ഭാഗമായി ചില രേഖകളും ബ്രിജ്ഭൂഷണോട് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗുസ്തി ഫെഡറേഷൻ അസിസ്റ്റന്റ് സെക്രട്ടറി വിനോദ് തോമറിന്റെ മൊഴിയും പോലീസ് എടുത്തിട്ടുണ്ട്. National desk, Kerala Vision News.